Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് പല അത്യപൂർവമായ സംഭവങ്ങളാണിപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പാതിരാത്രിയിൽ ഒരു മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്നത് വരെ രാജ്യത്ത് ഇതാദ്യമായിരിക്കും. ബി ജെ പി ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടപ്പോൾ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത് നീതിപീഠം തന്നെയായിരുന്നു. എന്നാൽ അവിടെ സുപ്രീം കോടതിയും മുഖം തിരിക്കുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ് സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ്. അതിനാൽ തന്നെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും നിയമനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വലിയ പ്രാധാന്യമുള്ളവയാണ്. ഈ നിയമന രീതി മാറ്റിയതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയും അതിനെ അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ സുപ്രീം കോടതി ഈ ആവശ്യം തള്ളിയിരിക്കുകയാണ്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് എല്ലാ കേസുകളും കോടതിക്ക് പ്രാധാന്യമാണെന്നും ഒരു കേസ് മാത്രമായി കാണാനാകില്ല എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ സമാനമായ ഹർജികൾ നൽകിയിരുന്നെങ്കിലും അതിനെക്കുറിച്ചും കോടതി ഉടൻ തീരുമാനമെടുക്കാൻ തയ്യാറായില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കമ്മീഷണറെയും തെരഞ്ഞെടുക്കാനുള്ള പുതിയ നടപടി മര്യാദകേടാണെന്നാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതുവരെ പുതിയ നിയമനം നടത്തരുതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിലും അതിന്മേൽ സർക്കാർ പ്രതികരിച്ചിട്ടില്ല. ബുധനാഴ്ച സുപ്രീം കോടതി ചേർന്നപ്പോൾ ആദ്യ നാല് കേസുകൾ മാത്രം കേട്ട ബെഞ്ച് നാൽപ്പത്തി ഒന്നാമത്തെ ഇനമായ പട്ടികയിൽപ്പെടുത്തിയ Association for Democratic Reforms, Congress നേതാവ് ജയ ഠാക്കൂർ തുടങ്ങിയവർ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ മാറ്റിവെക്കുകയായിരുന്നു. അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണും അഡ്വക്കേറ്റ് വരുൺ താക്കൂറും ഈ കേസ് അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം വീണ്ടും മുന്നോട്ട് വെച്ചിരുന്നു. ഇത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് വരുൺ ഠാക്കൂർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇത് ആ സമയത്ത് പറയേണ്ടതില്ലെന്ന് ബെഞ്ച് പ്രതികരിക്കുകയായിരുന്നു. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഭരണഘടനാ ബെഞ്ചിൽ കേസുള്ളതിനാൽ ഹർജി മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സർക്കാരിന് പതിനേഴ് ഓഫീസർമാരുണ്ട്. അവരുടെ അഭിഭാഷകരില്ലെങ്കിൽ മാത്രം കേസുകൾ മാറ്റിവെക്കാനാകില്ലെന്ന നിലപാടാണ് പ്രശാന്ത് ഭൂഷൺ എടുത്തിരുന്നത്. കോടതി ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും ചേർന്നെങ്കിലും ഹർജി പരിഗണിക്കാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ മാർച്ച് പത്തൊമ്പതിന് കേസ് പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രശാന്ത് ഭൂഷൺ ഒരു മണിക്കൂർ മാത്രം മതി എന്ന് പറഞ്ഞെങ്കിലും കോടതി അതിന് തയ്യാറായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം മുൻനിർത്തി ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം ശക്തമാകുമ്പോൾ അതിനെ മാറ്റിവെക്കുന്ന കോടതി നിലപാട് വലിയ ചർച്ചകൾക്കും ഇടയാക്കുകയാണ്. ഇനി മാർച്ച് പത്തൊമ്പതിന് കോടതി തീരുമാനം വരുന്നത് വരെ കാത്തു നിൽക്കേണ്ടി വരും.